ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. കേരള സർക്കാർ അവതരിപ്പിച്ച സംസ്ഥാന ബജറ്റിലെ ജനദ്രോഹ നിർദ്ദേശങ്ങൾക്കും ഭൂനികുതി 50% വർദ്ധിപ്പിച്ചതിനുമെതിരെ വണ്ടൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വണ്ടൂർ വില്ലേജ് ഓഫീസിന് മുൻപിൽ പ്രതിഷേധ ധർണ നടത്തി. പ്രതിഷേധ ധർണ കെപിസിസി അംഗം കെ.ടി. അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര ബജറ്റ് കണ്ട് ഇടിവെട്ടിയ മലയാളിയുടെ മേലെ തേങ്ങ വീണതുപോലെയാണ് കേരള ബജറ്റ് വന്നത്. കേന്ദ്ര സംസ്ഥാന ബജറ്റുകൾ ജനദ്രോഹ ബജറ്റുകളായി മാറിയിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ ദിവസം കേരളത്തിന്റെ നിയമസഭയിൽ അഞ്ചാമത്തെ ബജറ്റ് അവതരിപ്പിച്ച കേന്ദ്ര ധനകാര്യമന്ത്രി ശ്രീ കെ.എൽ. ബാലഗോപാൽ 50% ഭൂനികുതിയാണ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. ഇത് കേരളം കണ്ട ഏറ്റവും വലിയ ഒരു നികുതി കൊള്ളയാണ്. കേരളത്തിൽ ഒരു ഗവൺമെന്റും കൂട്ടാത്ത രീതിയിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭൂനികുതി വർദ്ധിപ്പിച്ചത്. 5 ശതമാനവും 10 ശതമാനവും ഒക്കെ കാലാകാലങ്ങളിൽ മാറി വരുന്ന സർക്കാരുകൾ വരുമാനം കണ്ടെത്തുന്നതിന് വേണ്ടി നികുതി വർധനവ് കൊണ്ടുവരാറ്. എന്നാൽ 50% ഒറ്റയടിക്ക് നികുതി വർദ്ധിപ്പിക്കുന്നതിലൂടെ ഇവിടുത്തെ സാധാരണക്കാരായ ആളുകൾ, കർഷകർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് വലിയ നികുതി ബാധ്യത ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും
നികുതി കൊള്ള അവസാനിപ്പിക്കുക എന്ന മുദ്രാവാക്യമുയർത്തിയാണ് വണ്ടൂർ വില്ലേജ് ഓഫീസിന് മുൻപിൽ പ്രതിഷേധ ധർണ നടത്തിയത്. മണ്ഡലം പ്രസിഡന്റ് കാപ്പിൽ മുരളി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ ടി വിനയദാസ്, എം മുരളീധരൻ, സി രവിദാസ്, ജൈസൽ എടപ്പറ്റ, നൌഫൽ പാറക്കുളം, കെ.ടി. ഷംസുദ്ദീൻ, ബാബു മണി, സലാം ഏമങ്ങാട്, കിണായത്ത് ഉണ്ണി, വി.എം. അഷ്റഫ്, ഹരിദാസ് പി.കെ., മൻസൂർ കാപ്പിൽ, എം റസാബ്, സിറാജ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.